ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ മിക്കവാറും വീടുകളിലുണ്ടാവില്ല ഈ പാറ്റയുടെ ശല്യം. അപ്പോൾ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ടിപ്സ് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു സവോള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവോളയൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഈ തൊലി നമ്മൾ പേസ്റ്റാക്കി കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് തൊലി ഒന്ന് മാറ്റി വയ്ക്കാം. അത് നമുക്ക് അടുത്ത ടിപ്പിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ തോലെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സബോള നന്നായിട്ടൊന്ന് ഒരു ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ നീരൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. നമ്മൾ കട്ട് ചെയ്തെടുത്താൽ അത്ര ഒരു ഇത് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ പൊടിയില്ല, കുരുമുളകാണ് ഉള്ളതെങ്കിൽ അതൊന്ന് നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് നല്ലത് പൊടിയാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം കടലമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് മാവുണ്ടെങ്കിൽ അതും ആ പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡെറ്റോൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു കുറച്ചൊരു കാൽ ടീസ്പൂണോളം ഡെറ്റോളും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ ആ രീതിക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം എന്താ ഈ ഒരു രൂപത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോരോ ബോൾസുകളായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസുകളായിട്ട് എല്ലാം ഒന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ച് ബോൾസോളം ഞാനിവിടെ ഉരുട്ടി ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ചെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ വീട്ടിലെ അടുക്കളയിലൊക്കെയാണ് കൂടുതലും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമല്ലേ. ആ ഭാഗത്ത് എവിടെയാണോ നമുക്ക് പാറ്റശല്യം കൂടുതലുള്ളത് ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി ഓരോ ബോൾസ് കേട്ടോ. പാറ്റ ചെറിയ ചെറിയ ഡപ്പകളുടെ അടപ്പ്, കുഞ്ഞടപ്പുകളൊക്കെ ഉണ്ടല്ലോ, കുപ്പിയുടെ അടപ്പിലൊക്കെ വെച്ച് കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കബോർഡിലൊക്കെ കൂടുതൽ പാറ്റയും പല്ലിയൊക്കെ ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഓരോന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ചെറിയ റാക്കുകളൊക്കെ നമ്മുടെ ബോട്ടിൽസൊക്കെ വെച്ചിരിക്കുന്നിടത്തും പാറ്റയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഓരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് അവിടെയൊക്കെ നമുക്ക് പാറ്റയും പല്ലിയൊക്കെ മിക്കപ്പോഴും കാണാറുണ്ട് എല്ലാവരുടെയും വീടുകളിൽ. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ ഓരോ ബോൾസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോഴത്തേനും രാത്രിയിലൊക്കെ പാറ്റ ഇറങ്ങി വന്നിട്ട് പല്ലിയൊക്കെ ഇത് കഴിക്കും. കഴിച്ചിട്ട് അവർ പിന്നെ അവർ ചത്തു പോവുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ ചത്തു പോകും. പിന്നെ ആ പ്രദേശത്തേക്ക് പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പാറ്റേനെ ഓടിക്കാനുള്ള സൂപ്പർ ടിപ്പാണ് കേട്ടോ ഇത്.
അപ്പോൾ അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ മുന്നേ എടുത്തിട്ടുള്ള സവോളയുടെ തോലൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഈ സവോളയുടെ തോല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് ഇത് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കർപ്പൂരമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കർപ്പൂരം കൈകൊണ്ട് പൊടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡെറ്റോളാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഡെറ്റോളും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലാക്കി കൊടുക്കുക, അല്ലാത്ത സാധാ ബോട്ടിലാണെങ്കിൽ അതിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു സ്പ്രേ ബോട്ടിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്കിത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും ഉറുമ്പിൻ്റെയും ഒന്നും ശല്യം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇത് ഇല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പാറ്റയൊന്നും പിന്നെ രാത്രി സമയത്തൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ടൊന്നും ഇറങ്ങി വരത്തില്ല കേട്ടോ. അതുപോലെ കിച്ചൺ സിങ്കിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടെയൊക്കെ പാറ്റയുടെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മുടെ പാറ്റയും പല്ലിയൊക്കെ വന്നിരിക്കുന്നത് ഈ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ, അതുപോലെ നമ്മുടെ ജനാലയിൽ ഇതുപോലെ കർട്ടൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ മിക്കപ്പോഴും പല്ലിയും പാറ്റയൊക്കെ വന്നിരിക്കാറുണ്ട്, ചിലന്തിയൊക്കെ അല്ലേ. അപ്പോൾ അവരെയൊക്കെ ഓടിക്കാനായിട്ട് അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പാറ്റയും പല്ലിയൊക്കെ ശല്യം നമ്മുടെ വീട്ടിൽ എവിടെയാണോ കൂടുതലുള്ള ആ ഭാഗത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പല്ലിയൊന്നും പിന്നെ പ്രദേശത്തോട്ട് വരത്തതേ ഇല്ല കേട്ടോ. അപ്പം നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഈ രണ്ട് ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.